അടുത്ത കുറെ പഠിപ്പുകളിൽ ചെന്നിട്ടുണ്ട് പിന്നെ അസുഖങ്ങളുണ്ട് മോനോളിന്റെ എല്ലാത്തിനും കഴിഞ്ഞിട്ടുണ്ട് ഇത് സംഗ്രഹം എന്ന് പറഞ്ഞാൽ ഇലപ്പാലും എല്ലാത്തിനും വിട്ടു നിൽക്കുകയാണെന്ന് അസുഖമായിട്ട് അത് ആർക്കും അറിയില്ലന്നെ പക്ഷെ പുറത്തു പറയാൻ താല്പര്യം ഇല്ലാത്ത പറഞ്ഞില്ല ആ ഒരു സങ്കടമുണ്ട് എല്ലാവരും പോവുകയാണ് സിനിമയിൽ നിന്ന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏറ്റവും വലിയൊരു ഷോക്കാണ് ഞാൻ അതാണ് ഏറ്റവും ഷോക്ക് മരണങ്ങൾ ഇങ്ങനെ സിനിമയിലെ നല്ല നല്ല ആൾക്കാർ പുതിയോണ്ടിരിക്കുമ്പോൾ എന്ത് പറയാം എൻ്റെ ഡെ അടിയ കൊറോണ വന്ന് വാക്സിനേഷൻ മരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ഞാൻ ഒന്ന് പറയുന്നതും ശരിയാണ് അത് പറയുമ്പോ എന്തെങ്കിലും അത് മതി എല്ലാം കൂടി പറച്ചല്ലേ അങ്ങനെ കൊറേ മരണ പോകുന്ന എല്ലാം ചെറുപ്പക്കാരാണ് അതാണ് ഏറ്റവും സങ്കടം ഞാൻ ഏറ്റവും സങ്കടവും മരണ പ്രത്യേകിച്ച് നവാസക്കിടെ മരണം ഇപ്പോഴും നമുക്ക് എന്റെ ഹസ്ബൻഡായിട്ട് രണ്ട് ഒന്ന് ലാലേക്കും

എപ്പോഴും ഒരു മുഖമാണ് ആരോടൊരു പരാതി ആ പരിഭവം ഇല്ലാത്ത ഇല്ലാത്തറിഞ്ഞു പക്ഷെ പുള്ളിക്ക് പല പുള്ളിക്കത് വലിയ താല്പര്യം ഇല്ലായിരുന്നു വന്ന് കാണാൻ പുള്ളിയുടെ റിലേറ്റീവ്സ് തന്നെ പറഞ്ഞു പുള്ളിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് അതെ ശരി